നമസ്കാരം പ്രിയപ്പെട്ടവരെ, പി എം കിസാൻ നിധിയുടെ ഒരു അപ്ഡേറ്റിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. പലരും ചോദിക്കാറുണ്ട് പതിനാറാമത്തെ ഗഡു എന്നാണ് കിട്ടുക എന്നുള്ളത്. ഇപ്പോൾ അറിഞ്ഞതിൻ പ്രകാരം ഈ മാസം ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ശേഷം ഇതുവരെ ചെയ്യാതെ മുടങ്ങിക്കിടക്കുന്നവർക്ക്, അതായത് ഇതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, ഇ കെ വൈ സി, അതുപോലെ തന്നെ ബാങ്കിൽ ആധാർ ലിങ്ക് ചെയ്യണതുമായി വന്നിട്ടുള്ള ചില പിഴവുകൾ, ലാൻഡ് സീഡിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെയാണ് പലരുടെയും ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ മുടങ്ങിയിട്ടുള്ളവർ ദയവായിട്ട് നിങ്ങൾ സൈറ്റിൽ കയറിയിട്ട് അതിൽ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് നോക്കിയിട്ട് എന്താണ് കുഴപ്പം എന്നുള്ളത് അറിയുക. ഇതെല്ലാം നമ്മൾ ഒരുപാട് വീഡിയോ മുന്നേ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിക്കാത്തത്. അത് കാണണം, പഴയ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ വീഡിയോയുടെ ലിങ്ക് ഞാൻ ആദ്യത്തെ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് വേണ്ട കാര്യം ഇ കെ വൈ സി ചെയ്തിരിക്കണം, land seeding, Aadhaar land seeding കറക്റ്റായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലും പിഴവുകൾ ആധാർ ലിങ്ക് ആകാത്തതിൻ്റെ അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങുക. അവിടെ പറഞ്ഞാൽ മതി പി എം കിസാൻ നിധിയുടെ കാര്യത്തിനാണെന്നുള്ളത്. കാരണം എന്താണെന്നറിയോ, പി എം കിസാൻ നിധിയുടെ പൈസ വരുന്നത് മുമ്പ് നമ്മൾ കൊടുത്ത അക്കൗണ്ടിലേക്കായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മളുടെ അക്കൗണ്ടുകളിൽ ഏറ്റവും അവസാനം ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് പി എം കിസാൻ നിധിയുടെ പൈസ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അവസാനമായി എടുത്തിരിക്കുന്ന അക്കൗണ്ട് എന്തെങ്കിലും ലോണിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി മാത്രം ഓപ്പൺ ചെയ്തതാണെങ്കിൽ ഈ പി എം കിസാൻ നിധിയുടെ പൈസ അങ്ങോട്ടാണ് പോവുക. അത് പലർക്കും ബുദ്ധിമുട്ടായിട്ടുണ്ട്. കാരണം ഈ ലോൺ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഒന്നും വെക്കാത്തത് കൊണ്ട് ചിലപ്പോൾ ചാർജൊക്കെ പിടിക്കും. അതുമാത്രമല്ല പി എം കിസാൻ നിധിയുടെ പൈസ അതിലേക്ക് വരുമ്പോൾ ഈ രണ്ടായിരത്തിൽ നിന്ന് ബാങ്ക് അതിൻ്റെ ചാർജസ് ഒക്കെ എടുക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു പുതിയൊരു അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ആ അക്കൗണ്ടിലേക്കാണ് പി എം കിസാൻ നിധിയുടെ പൈസ വരിക. അത് ഈസി ആയിട്ട് തുടങ്ങാൻ പറ്റുന്നത് പോസ്റ്റ് ഓഫീസാണ്. ഒന്നാമത് നമുക്ക് അവിടെ അടയ്ക്കേണ്ട പൈസ കുറവാണ്. രണ്ടാമത് അന്നേ ദിവസം, അതായത് നിങ്ങൾ എപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നോ ആ നിമിഷം തന്നെ ആധാറുമായിട്ട് അത് ലിങ്ക് ആവും. അതുകൊണ്ടാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കാൻ പറയുന്നത്. പതിനഞ്ച് ഗഡു വരെ കൃത്യമായി വന്നിട്ടുള്ളവർ ഇതൊന്നും ചെയ്യേണ്ടതില്ല. എന്നാലും ഒന്ന് കയറി നോക്കുക, E K Y C correct ആണോ എന്നുള്ളതും ലാൻഡ് സീഡിങ് കറക്റ്റ് ആണോ എന്നുള്ളതും നോക്കി വെച്ചാൽ മാത്രം മതി. ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെയാണ് ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയം തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷമായിരിക്കും പതിനാറാമത്തെ ഗഡു വരിക. നിങ്ങൾ മുടങ്ങിപ്പോയിട്ടുള്ള എല്ലാവർക്കും കിട്ടട്ടെ. ഇനി പി എം കിസാൻ നിധിയിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പതിനഞ്ചും പതിനാലും ഒക്കെ മുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദാ ആദ്യത്തെ കമൻറ്റിൽ പോവുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ സൈറ്റിലേക്ക് പോകും. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള സൈറ്റാണ്. അതിൽ ബന്ധപ്പെടുക എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ കണ്ടോ, ഓരോ ജില്ലയിലെയും നമ്പർ, പേര്, ഇമെയിൽ I D എല്ലാം അതിലുണ്ട്. കണ്ടോ, ഇതൊന്ന് നിങ്ങൾ എഴുതി വെക്കുക. നിങ്ങളുടെ ജില്ലയിലുള്ള ആ ഓഫീസറിൻ്റെ നമ്പർ എടുത്തിട്ട് അദ്ദേഹത്തോട് വിളിച്ച് സംസാരിച്ചാൽ മതി. അത് ശരിയാക്കി കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പി എം കിസാൻ നിധിയിൽ മുടങ്ങിപ്പോയിട്ടുള്ളവരെല്ലാവരും ദയവായിട്ട് അതൊന്ന് ചെയ്തിട്ട് ശരിയാക്കൂ കേട്ടോ. ഈ മാസം ലാസ്റ്റ് തന്നെ പതിനാറാമത്തെ ഗഡു വരുമെന്നാണ്. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ചെയ്യുക. നിങ്ങളുടെ പരിചയത്തിലുള്ള കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നവർക്കും ദയവായിട്ട് ഇവരൊന്ന് അറിയിക്കുക കേട്ടോ. ഇതുവരെ നമ്മൾ ലാൻഡ് സീഡിങ് എങ്ങനെ ചെയ്യുക, ഇ കെ വൈ സി എങ്ങനെ ചെയ്യുക, അങ്ങനെ തുടങ്ങിയ എല്ലാറ്റിൻ്റെ ലിങ്കും ആദ്യത്തെ കമൻറ്റിൽ ഉണ്ടാകും. ഓക്കെ, നിങ്ങൾക്കിത് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എന്തായാലും കെട്ടണം. അപ്പൊ പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ അങ്ങോട്ട് കെട്ടിക്കൂടെ? W W W dot S B matrimony dot com. നാം എന്നതിൽ നിന്ന് നമ്മളിലേക്കൊരു ചുവടുവയ്പ്പ്.
എല്ലാവർക്കും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന വെബ്സൈറ്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ മെമ്പർഷിപ്പ് പ്ലാൻ. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.